കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ മാറാൻ പറ്റിയ സൂപ്പർ ടിപ്സും കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ചുളിവുകൾ മാത്രമല്ല കുറയുക, നമ്മുടെ കൈകളുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും, കൈകൾ നല്ല സോഫ്റ്റാകും, അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് മുഖത്തും തേക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സൂപ്പറാണ്. ഇതിൻ്റെ മെയിൻ താരം തക്കാളിയുടെ നീരാണ് മെയിൻ താരം. പക്ഷെ തക്കാളിയുടെ കൂടെ തന്നെ വേറെ രണ്ട് സംഭവങ്ങളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ വെച്ചുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ. ഒന്നും പേടിക്കേണ്ട, നമ്മൾ സൂപ്പർ ടിപ്പ് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് മെയിൻ താരം തക്കാളിയുടെ നീരാണ്. അപ്പോൾ ഇത് ഞാൻ കറക്റ്റ് ഒരു സ്പൂണ് അളവിലാണ് തക്കാളിയുടെ നീരെടുത്തേക്കണത്. നമുക്കിതിലോട്ട് എന്താണ് ചേർത്ത് കൊടുക്കണ്ടേ എന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഇതാണ് കേട്ടോ നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യേണ്ടത്. ഇതാ കറക്റ്റ് ഒരു സ്പൂണ്, ഈ ഒരു അളവിൽ, ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് ഞാൻ തക്കാളിയുടെ നീരെടുത്തേക്കണത്. എല്ലാം കറക്റ്റ് എടുക്കുക കേട്ടോ. ഇപ്പോൾ 2 സ്പൂൺ തക്കാളിയുടെ നീരെടുക്കുവാണെങ്കിൽ അത് ബാക്കിയുള്ള സാധനങ്ങൾ 2 സ്പൂണ് തന്നെ എടുക്കുക. അപ്പോൾ ഈ തക്കാളിയുടെ നീരിലോട്ട് ഞാൻ മിക്സ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയോ നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന നല്ല വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാവില്ലേ, ഞങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ 916-ൻ്റെ വെളിച്ചെണ്ണയാണ്. കുഴപ്പമില്ല, സൂപ്പർ വെളിച്ചെണ്ണ കേട്ടോ. അതന്നെ ഞങ്ങൾ തലയിലും തേക്കണത്. അപ്പോൾ ആ വെളിച്ചെണ്ണ നമുക്ക് കറക്റ്റ് ഒരു സ്പൂണ് അളവിൽ നമുക്ക് എടുക്കാവേ. ഇതാ കറക്റ്റ് ഒരു സ്പൂണുണ്ട്. നമുക്കിതിലോട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ ഒരു പാക്ക് ഞാൻ മുമ്പ് ചെയ്തായിരുന്നു. എന്താ പറയുക, നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ മാറണം എന്ന് പറഞ്ഞിട്ട്, അല്ല മാറാൻ വേണ്ടിയുള്ള ഒരു ടിപ്സ് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല. തക്കാളിയുടെ നീരും വെളിച്ചെണ്ണയും ചെറുനാരങ്ങയുടെ നീരും സൂപ്പറായിരുന്നു കേട്ടോ. അത് ചുളിവുകൾ കുറയാൻ മാത്രമല്ല, നമ്മുടെ ആ കൈയൊക്കെ നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. സൂപ്പറാണ്. അത് ചെയ്യാത്ത കൂട്ടുകാരാണ് അതൊന്നും ചെയ്ത് നോക്കട്ടെ. ഇതേപോലെ തന്നെയാണ് തക്കാളിയുടെ നീര്, വെളിച്ചെണ്ണ, ചെറുനാരങ്ങയുടെ നീര്, അത് തുല്യ അളവിൽ തന്നെ എടുത്താൽ മതിയേ. അപ്പം നമ്മുടെ കൈക്ക് ഇങ്ങനെ ഓയിലായിട്ടൊന്നും തോന്നൂല കേട്ടോ. നമ്മുടെ കൈകളിലെ ചുളിവൊക്കെ നല്ലോണം കുറയും. കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞു കിട്ടിക്കോളേ. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയും ആ ഒരു തക്കാളിയുടെ നീരും കൊണ്ടല്ലോ നല്ലവണ്ണം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യേണ്ട വേറൊരു സാധനം കൊണ്ട് മൂന്നേ മൂന്ന് സാധനം മാത്രം മതി കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവം തന്നെയാണ്. നിങ്ങളെന്നെ ഓടിക്കരുത്, എടുക്കുവാണ് കേട്ടോ. തൈരാണ് ഞാൻ ഇതിൽ മിക്സ് ചെയ്യണത്. അത് കറക്റ്റ് ഒരു സ്പൂൺ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഒഴിക്കാട്ടോ. സൂപ്പറാണേ. നമ്മുടെ കൈകളൊക്കെ എന്താ പറയുക, നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. തൈര് ചുമ്മാ അങ്ങ് നമ്മുടെ കൈകളിലൊക്കെ ഒന്ന് തേച്ച് ചുമ്മാ മസാജ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടൊന്ന് കഴുകി നോക്കിക്കേ, ആ കൈക്കൊക്കെ എന്ത് തിളക്കം വരും. അപ്പം കറുത്ത കൈക്കാണെങ്കിലും വെളുത്ത കൈക്കാണെങ്കിലും ഈ ഒരു തൈര് വെച്ചൊരു പാക്കൊക്കെ ചെയ്യുന്നത് സൂപ്പറാണ് കേട്ടോ. നമുക്ക് ആ ഡിഫറൻസൊക്കെ ശരിക്കും മനസ്സിലാവും. നമ്മുടെ ആ കൈകളുടെ നിറമല്ല പിന്നീടുള്ള കൈയിൻ്റെ നിറം കേട്ടോ, അടിപൊളി തന്നെയാണ്. അപ്പം ഞാനിതാ തക്കാളിയുടെ നീര്, വെളിച്ചെണ്ണ, തൈര് നന്നായിട്ട് അമ്മേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ട് മറിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു മറിഞ്ഞു പോയതാട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, കുറച്ചേ പോയിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കാണിച്ചാൽ ശരിയാവില്ല, നമുക്ക് ഇങ്ങനെ കാണിക്കാം. അപ്പോൾ നോക്കിയാൽ നല്ലൊരു പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ കൈകളിൽ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാവേ. നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം. നമുക്ക് ഇത് തുല്യ അളവിലെടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ഒത്തിരി ആകുമ്പോഴേ നമ്മുടെ കൈ ഇങ്ങനെ ഓയിലായിട്ട് തോന്നും. ഇങ്ങനെ ചെയ്യുമ്പം അങ്ങനെ അധികം ഓയിലായിട്ടൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ ഈ തൈരുണ്ടല്ലോ, നമ്മുടെ ചുളിവുകളൊക്കെ കുറയ്ക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് തൈര്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ചുളിവുകൾ കുറയ്ക്കുക മാത്രമല്ല, നമ്മുടെ കൈകളിലെ ആ ഒരു കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറയും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സാധനമാണ് തൈര്. അപ്പം തൈര് വെച്ചുള്ള പാക്കുകളൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ എന്താ പറയുക, ചെറുപ്പമാകും. നമ്മുടെ സ്കിന്ന് പ്രായം തോന്നിക്കുന്ന മെയിൻ കാരണം നമുക്ക് ചുളിവുകൾ വരുന്നത് കൊണ്ടാണ്. അപ്പം നമുക്ക് ചുളിവുകൾ വരാതെ നമ്മൾ തൈര് വെച്ചുള്ള പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചുളിവുകൾ വരാതിരിക്കും, സ്കിന്ന് നല്ല ബ്രൈറ്റാവും, അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് കയ്യിൽ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ കൈയുടെ എന്താ പറയുക, നമ്മളിങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. മെയിനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ മസാജ് ചെയ്യണം. പിന്നെ ഇത് നമുക്ക് ദിവസം ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ കൈകളിലേക്ക് ഇപ്പോൾ എന്തെങ്കിലും പാക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ദിവസം ചെയ്യുന്നതിനൊന്നും പ്രശ്നമില്ലേ. മുഖത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ ദിവസം ചെയ്യുന്ന പാക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ ചില പാക്കുകളൊക്കെ നിങ്ങൾ ദിവസം ചെയ്യേണ്ട കാര്യമൊന്നുമില്ലേ. മുട്ടയുടെ വെള്ള വെച്ചുള്ള ഫേസ് പാക്കില്ലേ, അത് നമുക്ക് ദിവസമൊന്നും ചെയ്യണ്ട കേട്ടോ. ഇന്നലെ ഞാൻ ചെയ്തായിരുന്നു ഒരു പാക്ക് മുട്ടയുടെ വെള്ള വെച്ചുള്ള, അത് നമുക്ക് ആഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ ചെറുതായിട്ടൊരു ഓയിൽ പോലെയൊക്കെ തോന്നും. അത് നമ്മൾ എന്തെങ്കിലും ഒരു കടലമാവ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. അല്ലെങ്കിൽ മൈൽഡ് ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകിയാലും മതി കേട്ടോ. ഇപ്പം ഞാൻ കടലമാവ് ഉപയോഗിക്കുന്നില്ലേ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഭയങ്കര വലിഞ്ഞങ്ങ് മുറുകാണ്, ഭയങ്കര ഒരു കാറ്റും ആ ഒരു തണുപ്പൊക്കെയാണല്ലോ.
അപ്പോൾ ആ ഒരു കാലാവസ്ഥ എനിക്ക് കടലമാവ് ഇപ്പോൾ പിടിക്കണില്ല. കടലമാവ് ചേർത്ത പാക്കൊക്കെ പിടിക്കും, പക്ഷെ കടലമാവ് തന്നെ ഇങ്ങനെ വെള്ളത്തിൽ ചാലിച്ചിട്ട് മുഖത്തങ്ങ് തേക്കുമ്പം ഇപ്പം എനിക്കങ്ങനെ ശരിയാവണില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫേസ് പാക്കൊക്കെ ഇല്ലേ, കടലമാവിലൊക്കെ മിക്സ് ചെയ്യുന്ന ഫേസ് പാക്കൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഫേസ് പാക്കൊക്കെ ഒന്നും തേക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ രാവിലെ എണീച്ചിട്ട് മുഖം കടലമാവ് കൊണ്ട് കഴുകുമ്പം ഭയങ്കരമായിട്ടങ്ങ് ഡ്രൈ ആവാണേ. അപ്പോൾ ഒത്തിരി അങ്ങ് ഡ്രൈ ആവാനും പാടില്ലല്ലോ നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഫേസ് വാഷ് ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഫേസ് വാഷാട്ടോ ഉപയോഗിക്കണത്. Clean and clear face wash ഇല്ലേ, ഒരു ഡ്രോപ്പ് മതി കേട്ടോ, നല്ല പതയാണ്. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതാ കൈ നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്യണേ. നമുക്കിങ്ങനെ കൈ കൊണ്ട് മസാജ് ചെയ്യണം കേട്ടോ. ഇത് വെരി ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റുള്ളേ. അപ്പോൾ ഈ തക്കാളിയുടെ നീര് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. തക്കാളി നിറം വയ്ക്കാനും കരുവാളിപ്പ് കുറയാനും ഒക്കെ അടിപൊളിയാണ് തക്കാളിയുടെ നീര്. ചുമ്മാ തക്കാളിയുടെ നീരെടുത്ത് ചുമ്മാ കയ്യിൽ ചുമ്മാ അങ്ങ് ഉരസിയാലും നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. അതുപോലത്തെ സൂപ്പർ സാധനമാണ് തക്കാളിയെ. അപ്പം ഞാനിതാ നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന ഇടയ്ക്ക് തന്നെ മസാജ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ കൈപ്പത്തിയുടെ മാത്രം ഇവിടെ കാണിക്കുന്നുള്ളൂ. ഇവിടെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് ആവുന്നുണ്ട്, അവിടെ തേക്കണില്ലേ. അപ്പം നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്യാം. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടുവേ. ചുളിവുകളൊക്കെ കുറയും, ആ നിറമൊക്കെ നന്നായിട്ടങ്ങ് വെക്കും കേട്ടോ. അടിപൊളി സാധനം തന്നെയാണിത്. നമ്മളിത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ആ ചുളിവൊക്കെ ഇപ്പം നല്ലവണ്ണം ചുളിവുകളൊക്കെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. സൂപ്പറാണെങ്കിൽ സൂപ്പറാകും. പിന്നെ ആ ചെറുനാരങ്ങയുടെ നീര് ഞാൻ പറഞ്ഞായിരുന്നു. തൈരിന് പകരം ചെറുനാരങ്ങയുടെ നീര് വെച്ചുള്ള പാക്ക് ടിപ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചും പറഞ്ഞില്ലായിരുന്നോ. തക്കാളിയുടെ നീര് ഒരു സ്പൂൺ എടുക്കുക, തൈര് ഒരു സ്പൂണ്, ചെറുനാരങ്ങയുടെ നീര് ഒരു സ്പൂണ്, കറക്റ്റ് അളവിൽ കേട്ടോ. അതും നല്ല തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു ചുളിവിനേക്കാളും കൂടുതൽ നിറം വെക്കാനാണ് അടിപൊളി കേട്ടോ. ചുളിവും കുറയും, പക്ഷെ നിറം അതിനേക്കാളും നല്ല സൂപ്പറാണ്, നിറം വയ്ക്കും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം കണ്ടില്ലേ, നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലവണ്ണം മസാജ് ചെയ്ത് ഇത് ഉണങ്ങുന്നവരെ ഇങ്ങനെ തന്നെ കയ്യിൽ തന്നെ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ മസാജ് ചെയ്തെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്കിങ്ങനെ മസാജ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ ഒരു മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതിങ്ങനെ ഡ്രൈ ആവട്ടെ കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം നമുക്ക് കൈ നല്ല വൃത്തിയിലങ്ങ് കഴുകാവേ. അപ്പം ഡ്രൈ ആയിട്ട് വരുമ്പം കാണാം. ഒരു 15 മിനിറ്റൊക്കെ വരെ ഞാൻ കയ്യിൽ വെച്ചോളൂ. നമ്മളൊരു 5-10 മിനിറ്റ് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തായിരുന്നല്ലോ, അപ്പം അത്രയൊക്കെ വെച്ചാൽ മതിയേ. അപ്പം നമുക്ക് കൈയൊന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകാം കേട്ടോ. അപ്പം കഴുകുമ്പം പെട്ടെന്ന് തന്നെ ചുളിവ് പോകുമെന്ന് ഞാൻ പറയില്ല. നമ്മളത് കണ്ടിന്യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ചുളിവൊക്കെ പോവുള്ളൂ. പക്ഷെ നിറം വയ്ക്കും കേട്ടോ, എന്താ പറയുക, കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞോളും. അപ്പം ഞാനിതാ കൈ ഇങ്ങനെ കഴുകുവാണേ. കപ്പിൽ കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വന്നേക്കണത്. കൈ നല്ല വൃത്തിയൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടിതാ ഓയിലായിട്ടുണ്ട്. ഒത്തിരി ഓയിലില്ല, ചെറിയ രീതിയിൽ ഓയിലായിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിലൊന്ന് കൈ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ കൈ കഴുകി വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ കൈയുടെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഇതാ ഇവിടെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. നമ്മളിങ്ങനെ മസാജ് ചെയ്തായിരുന്നല്ലോ, അപ്പം നല്ല ചെറുതായിട്ട് സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു എണ്ണമയുണ്ട്. ഒത്തിരി എണ്ണമയില്ല, കാണുമ്പോൾ തന്നെ അറിയില്ലേ, ഒത്തിരി എണ്ണമയില്ല, ചെറിയ രീതിയിലുള്ള എണ്ണമയുള്ളൂ. അത് നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ കയ്യിലൊക്കെ ഈ ഒരു പാക്ക് ചെയ്യുമ്പം ചെറിയ എണ്ണമയം വന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മുടെ മുഖത്ത് തേക്കുമ്പം ചെറിയ എണ്ണമയം വരുമ്പം ഭയങ്കര ഇറിറ്റേഷൻ തോന്നുമല്ലോ. അപ്പം മുഖത്ത് നമുക്കിത് ഈ പാക്ക് തേക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ നമ്മുടെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണമൊക്കെ കുറയും കേട്ടോ. അപ്പോൾ ചെറിയ എണ്ണമയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചെറിയ രീതിയിലുള്ള ഫേസ് വാഷോ കടലമാവ് ഉപയോഗിച്ചൊക്കെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ കൈ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ദിവസം ചെയ്യാവുന്ന ഒരു പാക്കാണ്. നമ്മുടെ കൈകളിലെ ചുളിവുകളൊക്കെ മാറി കൈക്ക് നിറവും വയ്ക്കും കേട്ടോ. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും. നമ്മൾ ചുമ്മാ തേച്ചാൽ പോരാ, തേച്ച് നന്നായിട്ടങ്ങ് മസാജ് ചെയ്യണം. ഒരു 5-ഓ 10 മിനിറ്റൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, എൻ്റെ കൈക്കൊക്കെ നല്ലോണം ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കെന്നല്ല ദിവസം ഞാൻ തൈര് ഒന്ന് ചുമ്മാ അങ്ങ് തേച്ച് കൊടുക്കും. നമ്മുടെ തൈര് ചുമ്മാ തേക്കുന്നതെന്ന് വെച്ചാൽ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ മാറ്റാൻ ഈ തൈരിന് ഭയങ്കര ഗുണമാണ് കേട്ടോ. അതുമാത്രമല്ല, നമ്മളിപ്പം വെയിൽ കൊള്ളണമെന്നില്ല, നമ്മൾ വീട്ടിലിരുന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ചൂടൊക്കെ ഏൽക്കും, നമ്മുടെ കൈകളിലൊക്കെ ചൂടൊക്കെ വരുമല്ലോ. അപ്പം നമുക്ക് ടാൻ അടിക്കും. മുഖത്ത് വരുന്നതിനേക്കാളും എനിക്ക് പെട്ടെന്ന് ടാൻ അടിക്കുന്നത് എൻ്റെ കൈകളിലാണ്. അപ്പം ഞാൻ തൈര് വെച്ച് തന്നെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിക്കളയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ കൈകളിൽ അങ്ങനെ ചുളിവുകൾ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ നമുക്ക് ചുളിവുകൾ വരും കേട്ടോ. നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ ചുളിവുകൾ വരാതിരുന്നോളൂ. പിന്നെ ഞാൻ മുമ്പ് എന്താ പറയുക, തൈരിന് പകരം വെളിച്ചെണ്ണ ചേർത്തുള്ള പാക്ക് ചെയ്തിട്ടുണ്ട്. അതും സൂപ്പറാണ്, നല്ല ബ്രൈറ്റാണ്, അടിപൊളിയാണ്. പക്ഷേ ചെറുനാരങ്ങയുടെ നീര് എല്ലാവർക്കും പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയ്ക്ക് പകരം നമുക്ക് തൈര് എടുക്കാം. തൈര് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ചെറുനാരങ്ങ നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ട സാധനം തന്നെയാണ് തൈര്.
വീട്ടിലുള്ള സാധനം തന്നെയാണല്ലോ, അതുകൊണ്ട് ഞാൻ തൈരെടുത്തത്. തൈരെടുത്തപ്പോഴും ഞാൻ പറഞ്ഞ എൻ്റെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ കൈക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ കൈ ഒരു ഇരുണ്ട നിറം തന്നെയാണ് കേട്ടോ. അപ്പം ആ ഇരുണ്ട നിറത്തിനേക്കാളും ഇച്ചിരിയും കൂടി ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒട്ടും ചുളിവില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് കൈകളിൽ ഒട്ടും ചുളിവില്ലാത്തത്. അപ്പം നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് ദിവസം ചെയ്യാവുന്നല്ലേ ഉള്ളൂ. തക്കാളിയുടെ നീരാണെങ്കിൽ നമ്മൾ സാമ്പാറിനും മറ്റെല്ലാ രസം അടക്കം ഉണ്ടാക്കാനൊക്കെ മീൻ കറിക്കൊക്കെ ചില ആൾക്കാർ തക്കാളിയൊക്കെ ഇടാറുണ്ടല്ലോ. അതിലൊക്കെ നമ്മൾ തക്കാളി എടുക്കുന്നല്ലേ. ഒരു സ്പൂണ് തക്കാളിയുടെ നീരങ്ങ് മാറ്റി വെച്ചാൽ പോരെ, നമുക്ക് രണ്ട് കൈകളിലും തേച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ തന്നെ നല്ലോണം അങ്ങ് മസാജ് ചെയ്തുകൊണ്ടാണ് കേട്ടോ എൻ്റെ കൈ ഇത്രയും സോഫ്റ്റ് ആയത്. ഇവിടെ ഒന്നും മസാജൊന്നും ചെയ്തില്ല. കൈക്ക് ഇപ്പം ഭയങ്കര ഒരു എന്താ പറയുക, ഒരു തടുപ്പ് പോലെ ഇങ്ങനെ ഒരു സോഫ്റ്റ്നെസ് ഇല്ല ഇവിടെ ഒന്ന്. പക്ഷെ ഇവിടെ നല്ല സോഫ്റ്റ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്കത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാവുക. നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞോളൂ. ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ വരണ്ട് ഇങ്ങനെ കരുവാളിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കാറ്റൊക്കെ കൊള്ളുമ്പോൾ പറയേ വേണ്ട, ഭയങ്കര ഡ്രൈനെസ് ആവും. അന്നേരം നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇത് കൈകളിൽ മാത്രമല്ല, നമുക്ക് കാലിലും തേക്കാവുന്നതാണ് കേട്ടോ. കാലിലൊക്കെ തേക്കുമ്പോൾ സോപ്പിട്ടങ്ങ് കഴുകിക്കളയും, ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി, സോപ്പൊന്നും ഉപയോഗിക്കേണ്ട. അപ്പോൾ കാലിൽ ചെറിയൊരെണ്ണം വേണ്ട, നല്ല തിളക്കം കിട്ടാനൊക്കെ നല്ലതാണല്ലോ. പിന്നെ ഒത്തിരി അങ്ങ് സോപ്പങ്ങ് ഉപയോഗിച്ച് അങ്ങ് പതപ്പിച്ചങ്ങ് കഴുകുന്നു വേണ്ടെന്നേ, ചെറിയതായിട്ടൊക്കെ ഒരു എണ്ണമയൊക്കെ വരുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിലെ കാര്യമാണ് പറയണത്. എന്ത് തേച്ചാലും പെട്ടെന്ന് അങ്ങ് ഡ്രൈനെസ് ആവുമല്ലേ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്സൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് താരം മാറാനായിട്ട് എളുപ്പ വിദ്യ പറഞ്ഞു തരുമോയെന്ന്. എനിക്ക് തോന്നുന്നു താരം മാറാൻ ഏറ്റവും സൂപ്പർ സാധനമാണ് സവോളയുടെ നീര് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, കാറ്റത്ത് ജലം അടയ്ക്കുക. അപ്പോൾ സവോളയുടെ നീര് ഏറ്റവും സൂപ്പറാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കണം കേട്ടോ. ഒരു 5-6 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സവോളയുടെ നീര് തേച്ചെങ്കിലാണ് താരൻ നല്ലവണ്ണം കുറഞ്ഞത്. എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ അനിയത്തിക്കും ഇതുപോലെ താരൻ വന്നപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, അവളുടെ താരൻ നല്ലവണ്ണം കുറഞ്ഞാണ്. പിന്നെ ഈ കാലാവസ്ഥയുടെയൊക്കെയാണ് കേട്ടോ, നമ്മുടെ തലമുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആകുമ്പോൾ പെട്ടെന്ന് താരനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം സവോളയുടെ നീര് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മൾ എളുപ്പമാണല്ലോ, ബാക്കിയുള്ള പാക്കുകൾ ഉലുവ, തൈര് അങ്ങനെയൊക്കെ എടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് സവോളയുടെ നീരെടുക്കണത്. പിന്നെ അത് തേക്കുമ്പോൾ ചെറുതായിട്ട് സവോളയുടെ ആ ഒരു സ്മെല്ലൊക്കെ മുടിയിലുണ്ടാവും. അപ്പം എന്തെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി ഉപയോഗിച്ച് മുടി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. സൂപ്പർ ടിപ്പാണ് സവോളയുടെ നീര്. സവോളയുടെ നീര് എടുക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഇഞ്ചിയില്ലേ, ഇഞ്ചി നല്ലതാണ് കേട്ടോ. ഇഞ്ചി നല്ല വൃത്തി കഴുകിയിട്ട് ചതയ്ക്കുക, നല്ലോണം ചതച്ചെടുത്ത് അതിൻ്റെ നീരില്ലേ, നീരെടുത്തിട്ട് നമ്മൾ തലമുടി ഇങ്ങ് നമ്മുടെ തലയോട്ടിൽ, തലമുടിയിലല്ല തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് ഇതും കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5-6 ദിവസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ചെയ്തെങ്കിലാട്ടോ ഇതൊക്കെ ഒന്ന് താരനൊക്കെ പെട്ടെന്ന് മാറുള്ളൂ. അപ്പം ഏറ്റവും എളുപ്പമുള്ള വിദ്യയാണ് ഇഞ്ചിയും സവാളയുടെ നീര് കേട്ടോ. ഞാനിതൊക്കെ ചെയ്ത് നോക്കി. ഇപ്പം എൻ്റെ തലമുടി ഒന്നും താരനൊന്നുമില്ല കേട്ടോ.
താരനൊക്കെ പോയി കണ്ടോ, താരനൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം കുഞ്ഞു കുഞ്ഞു ഇപ്പം ടിപ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെയൊക്കെ നല്ലവണ്ണം അങ്ങ് മുടി അങ്ങ് വളരുന്നുണ്ട്. നമ്മുടെ ആ ഒരു താളിയില്ലായിരുന്നോ, എന്താണ് ഉലുവയും ചെമ്പരത്തിയുടെ ഇലയും വെച്ചുള്ള താളി, അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അടിപൊളിയാട്ടോ. മുടിയൊക്കെ നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാകാനും സൂപ്പറാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അത് കണ്ടു നോക്കിയിട്ട് അതുപോലെയൊക്കെ ചെയ്യണേ. പിന്നെ വേറെ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ചെറുനാരങ്ങയുടെ നീര് താരം പോകാനുള്ള ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാവേ. ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, അതിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് തലയോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ചെറുനാരങ്ങ നീര് മുടിക്ക് നര വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുനാരങ്ങ നീര് ഡയറക്റ്റ് തേക്കണ്ട, ചെറുനാരങ്ങയുടെ നീര് വെളിച്ചെണ്ണ ചേർത്തങ്ങ് തേച്ചാൽ മതി. അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഡയറക്റ്റ് തേക്കാൻ പറ്റില്ല, നമുക്കൊരു പുകച്ചലോ നീറ്റിലോ അങ്ങനെയൊക്കെ വരുവേ. അപ്പം ഇത് നല്ല ടിപ്പാട്ടോ. ചെറുനാരങ്ങയുടെ നീര് വെളിച്ചെണ്ണ ചേർത്തുള്ള ടിപ്പ് നല്ലതാണ്. സവോളയുടെ നീര് തല തേക്കുന്നത് നല്ലതാണ്. ഇഞ്ചിയുടെ നീരും തല തേക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് എളുപ്പമാണല്ലോ, അതാണ് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.